ഇത് ആറ്റുനീന്ത്ര എന്ന് പറയുന്നൊരു വാഴയാണിത്.
ആറ്റു നേന്ത്ര അല്ലേ?
ആറ്റുനീന്ത്ര.
ആറ്റു നേന്ത്ര.
ആ ഇതിൻ്റെ കന്ന് ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്നത് പൊള്ളാച്ചിയിൽ നിന്നാണ്.
ശരി ശരി. പൊള്ളാച്ചി നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
ആദ്യം ഫസ്റ്റിൽ കൊടുക്കുന്നത് അവിടുന്ന് കൊടുന്ന് ഇത് രണ്ടാമത്തെ വർഷം അതിൽ നിന്ന് കന്ന് ഞാൻ പറിച്ചു വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓ ആ ഓ ശരി ശരി.
ആ അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തി നാല് ഇരുപത്തഞ്ച് കിലോ വരെ ഒരു കൊല തൂങ്ങും.
ആ ഒരു കിലോ അല്ലേ?
ഒരു കൊല തൂങ്ങും.
ഒരു കൊല തൂക്കം വരും.
ആ തൂക്കം വരും. അപ്പോൾ ഇത് നല്ലൊരു സംഗതി. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മിഷനറി ഇറ്റാച്ചി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തടം കീറി കന്ന് വെച്ച് സംരക്ഷിച്ചാൽ ഇതിൻ്റെ വാ ഇത് വളരെ നല്ലൊരു ആദായമുള്ള സംഗതിയാണ്.
ആ ആ എത്ര നാൾ കൊണ്ട് ഇതിൻ്റെ ഒരു വീൽ?
ഇത് കറക്റ്റ് ടൈം പറയുന്നത് ഒരു വർഷമാണ്.
ഒരു വർഷം.
അത് നമ്മൾ ശരിക്ക് time to time day to ഡേറ്റിന് ഇതിന് വളവും കാര്യങ്ങളും ഇത് നടത്തിയാൽ, ശുശ്രൂഷ നടത്തിയാൽ പന്ത്രണ്ട് മാസം കൊണ്ട് ഇത് വിളവെടുക്കാം.
ആ ആ ആ വിളവെടുക്കാൻ പറ്റും.
എല്ലാം നമ്മളിത് ഒരു ഒരു മാസം കൊടുക്കണം, ഒന്നര മാസം കൊടുക്കുക, അങ്ങനെ അങ്ങനെ പോകുമ്പോൾ പതിമൂന്ന് മാസം പതിനാല് മാസം ഇങ്ങനെയൊക്കെ നീണ്ടുപോകും.
ആ ആ നീണ്ടു പോകും,
ശരിക്കും നമ്മൾ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ പതിനൊന്ന് മാസം പന്ത്രണ്ട് മാസം കൂടി നമുക്ക് വിളവെടുക്കാൻ കഴിയുന്നൊരു സംഗതിയാണിത്.
വിളവെടുക്കാൻ കഴിയും. മനസ്സിലായി.
പിന്നെ എന്ന് വെച്ചാൽ ഇതിൽ ഇതും വാഴയെ സംബന്ധിച്ചിടത്തോളം നല്ലോണം വെള്ളം വേണം.
ആ വെള്ളം വേണം, പാടില്ല.
എന്നാൽ വെള്ളം ജാസ്തി പാടില്ല. ഒരു ദിവസം വെള്ളം കൊടുത്താൽ നമ്മളാ എടുത്ത വെള്ളം ഒഴിവാക്കി ഇതാക്കുക, ഒന്ന് ചൂടാക്കി നിർത്തി ഒരു ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൊടുക്കണം.
മനസ്സിലായി.
മെയിനായിട്ട് വാഴയുടെ വെള്ളമാണ്. വെള്ളം കൃത്യമായി കിട്ടിയാൽ അതിനനുസരിച്ച് വാഴ വളർ വളർന്നു ശരിയാവുന്നതാണ്.
വെള്ളമാണ് വേണ്ടതല്ലേ?
ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റങ്ങൾ.
ആ മനസ്സിലായി. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം.
ഇതാ ഇതിൻ്റെ സിസ്റ്റങ്ങൾ. ഞാൻ ഈ സിസ്റ്റത്തിലാണ് ഞാൻ ചെയ്യുന്നത്.
ഇതിപ്പോൾ ഈ ആ അതെ,
ഇത് എനിക്കിപ്പോൾ ഒരു മൂവായിരം വാഴയോളം ഉണ്ട്.
മൂവായിരം വാഴകളുണ്ടല്ലേ? ഓ
ആ അതിലിപ്പോൾ ഒരു അഞ്ഞൂറ് വാഴയോളം ഞാൻ വെട്ടി വെട്ടിയും കൊണ്ടിരിക്കുകയാണ്.
വെട്ടിയിട്ടുണ്ട്, വെട്ടിയും കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഇന്നും വെട്ടിയിട്ടുണ്ട്.
അതെ,
ദിവസം ഒരു അമ്പത് കൊല നൂറ് കൊല കണ്ടിട്ട് ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് കൊല്ലോളം വെട്ടി.
വെട്ടുന്നുണ്ടല്ലേ?
ഇനിയൊരു രണ്ടായിരത്തി സംതിങ് എനിക്ക് വെട്ടാനുണ്ട്.
അതെ.
ഇതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പേടി എന്താ ഇപ്പം എന്ന് പറഞ്ഞാൽ ഭയം എന്താണെന്ന് വെച്ചാൽ വല്ല കാറ്റോ കാര്യങ്ങളോ വന്നാൽ ഇത് ഒന്നിച്ചൊടിയും.
ആ ഒന്നിച്ചൊടിയും,
ഇത് എങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയണില്ല.
കഴിയുന്നില്ല. ഇത്ര ഹൈറ്റിൽ പോകുന്നുണ്ടായിരിക്കും അല്ലേ?
നമ്മളൊരു കയറ് ആ ഇതൊരു പതിനഞ്ചടി പതിനാറ് അടി വരെ വരുന്നുണ്ട് ഒരു വാഴ
അതായത് നമ്മുടെ സാധാരണ നിയന്ത്രണ നിയന്ത്രണക്കാളും ഹൈറ്റ് കാണുന്നുണ്ട്.
ഹൈറ്റുണ്ട്.
ഹൈറ്റ് ഉണ്ട്, പതിനഞ്ചോടെ ഹൈറ്റ് ഉണ്ട്.
കാരണം അതൊരു പതിനഞ്ചടിയോളം ഹൈറ്റ് വരും ഈ ആറ്റ് നിയന്ത്രണം എന്ന് പറഞ്ഞാൽ. പിന്നെ അത് വേറെ ചില സംവിധാനങ്ങൾ ചില മിസ്റ്റേക്കുകൾ ഇതിൽ നമുക്ക് പറ്റുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്കിത് വെക്കണ സമയത്ത് അകലുണ്ട് തോന്നും.
ആ ആ
വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പട്ട പട്ടമ തട്ടുമ്പോൾ ഈ വാഴ നീണ്ടുപോകും.
നീണ്ടു പോകും,
ശരിക്കും ഇതൊരു പന്ത്രണ്ട് അടി പത്തടിയിൽ വെക്കുകയാണെങ്കിൽ ഒരു രണ്ടടി ഹൈറ്റ് കുറയും, ഹൈറ്റ് കുറയും.
ഹൈറ്റ് കുറയും.
ഇത് നമ്മൾ നാല് രണ്ട് സൈഡിലും നാല് സൈഡിലും വെക്കുമ്പോൾ ഹൈറ്റിൽ ഉയർന്ന് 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 പോവുകയാണ് ഈ വാഴ.
മനസ്സിലായി. ആ ഹൈറ്റ് കൂടാനുള്ളതാണ്.
അതുകൊണ്ടാണ് ഈ ഹൈറ്റ് കൂടാനുള്ള കാരണം മെയിനായിട്ട് അതാണ്.
മനസ്സി മനസ്സിലായി.
ഇത് നേരെ മറിച്ച് പരന്ന് പോവുകയാണെങ്കിൽ ഹൈറ്റ് കുറയും, ഒരു രണ്ടടിയും കൂടി ഹൈറ്റ് കുറയും.
ഹൈറ്റ് കുറയും.
ആ
പക്ഷെ എന്നാലും നമ്മൾ ഈ ഒരു ഹൈറ്റിൽ ഇപ്പോൾ നമ്മൾ ഈ അകലം നമുക്കത് വെച്ച് നോക്കിയപ്പോൾ ഇതിപ്പോൾ അകലം കുറഞ്ഞല്ലേ, കുറച്ചല്ലേ വെച്ചേക്കുന്നത്, ഏഴടി അകലേ ഉള്ളൂ.
ആ ഇതിപ്പോൾ ഏഴടി അകലുള്ളൂ, ആറടി ഏഴടി, വലിയൊരു കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എന്നിരുന്നാലും വിളവിന് നമുക്ക് വ്യത്യാസമൊന്നുമില്ലല്ലോ. അതാണ്.
പക്ഷെ അത് വിളവ് ഇനിയും കൂടും, വിളവ് കൂടും, ആ കൂടും, എണ്ണം കുറയും.
പക്ഷേ മറ്റേതാണെങ്കിൽ നമുക്ക് വിളവ് കൂടും. ഓ ഉം
ഇപ്പം നമ്മൾ ഇത് ആയിരം എണ്ണം വെക്കുന്നിടത്ത് അത് എണ്ണൂറിനെ വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആ എണ്ണൂറിന് ഈ ആയിരത്തിൻ്റെ ബെനിഫിറ്റ് ആ എണ്ണൂറിൽ കിട്ടും.
എണ്ണൂറെണ്ണേ വെക്കാം, കിട്ടും.
അതാണ് അതിൻ്റെ പ്രത്യേകത.
മനസ്സിലായി മനസ്സിലായി.
ആ അപ്പോൾ അതാണ് നല്ലത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്ക് എന്താ തോന്നും അത് അടുപ്പല്ല അല്ല, പിന്നെ നമ്മളിങ്ങനെ ഇടയിൽ ഇടയിൽ വെച്ച് വെക്കുന്ന സമയത്ത് കാലി ഫ്ലാറ്റാണ്, ഫ്ലാറ്റാണല്ലോ സ്ഥലം.
ഉം അതെ,
അപ്പോൾ നമ്മളിങ്ങനെ അടുത്തടുത്ത് വെച്ച് പോവാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ,
ശരി.
പൊതുവേ വാഴക്കൃഷി ചെയ്താലേ നല്ലൊരാവില്ല എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു അഭിപ്രായമുണ്ട്. ഇക്കാൻ്റെ അഭിപ്രായം എന്താണ്?
അതൊക്കെ അതൊക്കെ വെറുതെ പറയുന്നതാണ്.
അതെ അല്ലേ,
നമ്മൾ അധ്വാനിച്ചാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും, ഉറപ്പാണത്.
അതാണ് അതാണ്
അതിനൊരു തെളിവാണ് ഞാൻ. ഞാനിപ്പോൾ പറഞ്ഞാൽ ഇതിൻ്റെ ഒന്ന് രണ്ട് പ്രാവശ്യങ്ങൾ മുന്നേ എനിക്ക് പല നഷ്ടങ്ങളും വന്നു. അപ്പോഴും ഞാൻ ഇതിന് പിന്തിരിഞ്ഞില്ല, വീണ്ടും ഞാൻ അതിൽ തന്നെ പിന്തുടർന്നു.
അതെ അതെ
അതുകൊണ്ട് എനിക്ക് ആ പോയ ലോസുകളെല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
തിരിച്ചു വന്നിട്ടുണ്ട്, മനസ്സിലായി.
അതുകൊണ്ട് വാഴക്കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് എന്തിനും നമുക്കൊരു ഒരു ഒരു മനസ്സ് വേണം.
മനസ്സ് വേണം, അതാണ്
നമ്മൾ പോയ കാസ് പോയ കാസ് കഴിയുമ്പോൾ എടുക്കും എന്ന രീതിയിൽ മനസ്സുണ്ടെങ്കിൽ ഇത് ശരിയാവും എന്നാണ് എൻ്റെ അഭിപ്രായം.
അതാണ്
പിന്നെ കർഷക പൊതുവെ വെയിൽ മഴ ഇത് രണ്ടൊക്കെ കർഷകന് പറഞ്ഞതാണ്, അതിനൊക്കെ തയ്യാറായിട്ട് വരണം, അന്നെങ്കിലേ നടക്കുള്ളൂ.
അതെ അതാണ്
അല്ലാതെ നമ്മളെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ഇട്ട് വരമ്പത്തിൽ കൂടെ നടന്ന് പണിപ്പിച്ചാൽ ഒന്നും കിട്ടൂല. അവനെ ആ കൃഷിക്കാരൻ എന്നോ ഇട്ടെറിഞ്ഞ് ഓടിപ്പോവും. അവനെ ഒപ്പിറങ്ങി പണിയെടുക്കുന്നവൻ കൃഷിയിൽ രക്ഷപ്പെടും.
അതാണ് രക്ഷപ്പെടും.
എനിക്ക് തന്നെ വാഴ മാത്രമൊന്നുമല്ല, ഈ കപ്പ എൻ്റെതാണ്, ബത്തക്ക, ഇങ്ങനെ പല സാധനങ്ങളുള്ള ഒരാളാണ് ഞാൻ. പല ഒരു കൃഷിയിൽ പോകുമ്പോൾ മറ്റീന്ന് കിട്ടും, മറ്റീന്ന് പോകുമ്പോൾ മറ്റീന്ന് കിട്ടും എന്ന ഉദ്ദേശത്തോടു കൂടെ മുന്നോട്ട് പോയാൽ കർഷകനെ രക്ഷപ്പെടാം എന്നാണ് എൻ്റെ അഭിപ്രായം.
അതാണ് രക്ഷപ്പെടാൻ കഴിയും. അതാണ് അതാണ്.